ഞാൻ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ സത്യം പറഞ്ഞാൽ മീഡിയാൻ ഇന്ന എങ്ങനെ അറിയാം എന്ന പോലൊക്കെ തന്നെ അറിയാം അതുപോലെ ഹൈദർത്തോരുത്തരങ്ങ ഒരു ബേസിലുള്ള പരിചയം പിന്നെ മാത്രമല്ല ഒരു പാർട്ടി പാർട്ടിയനുകൂല നിലപാടും വീഡിയോ അങ്ങനെ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരാ ഒരാള് ആ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് വരികയും ചെയ്തു ഈ പറയുമ്പോഴാണ് ഇന്നെ പറ്റി എന്തൊക്കെ പറയണെന്നുള്ളത് എന്നോട് വേറൊരാളെങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനത് അപ്പത്ര കാര്യത്തില്ല പക്ഷെ ഇഷ്ടാക്കിനോട് ഇങ്ങനെ പറഞ്ഞു പറയുമ്പോഴാണ് ആലോചിക്കുന്നത് ഇത്രത്തോളം ആയിരിക്കും ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവുന്നത്

ആ രീതിയിലാണല്ലോ ഇടപെട്ടുകൊണ്ടിരുന്നത് പൈസ വാങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് പിന്നെ കാരണം എന്താ ഇവർ നിർത്തിയല്ലോ മറച്ചിൽ ഇവർ നിർത്തുന്നുണ്ടല്ലോ ഫിറോസിന്റെ കാര്യമായാലും ഹമീദിന്റെ കാര്യമായാലും ആയാലും അവർ നിർത്തുക മറച്ചില് നിർത്തുകൂടി കേസിന്റെ ആ കേസ് അറിഞ്ഞതോടുകൂടിയാണ് ഞാനത് അതിന്റെ അതായത് അതിന്റെ പിന്നാലെയാണ് ഞങ്ങളെ പോക്ക് പോകണേ അപ്പൊക്ക് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോരെ ആ ബോക്ക് പോണത് ഈ മയിൽ ടാഫുറായിട്ട് ബന്ധപ്പെട്ട കേസുടെ പിന്നാലെ ആണ് പോണത് ആ സ്ക്രീനിന്റെ അടുത്തേക്ക് ആ സ്ക്രീൻറെ അടുത്തേക്ക് ഓക്കെ അതോടുകൂടിയാണ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി പിന്നെ പേടിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭീകരമായിട്ടുള്ള സാധനമാണ് നമ്മൾ വിചാരിക്കുന്ന തന്നല്ല എന്നാൽ ഇത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ വിഷയത്തിൽ സംസാരിക്കാൻ ഒക്കെ പറയുന്നത് അതിന്റെ ഒരു ആത്മാർത്ഥതയോടുകൂടി നമുക്ക് പറയാനുള്ള ഒരു സാധനം പറഞ്ഞു പോകുന്നു അല്ല ഞാൻ ആരോപിക്കലില്ല എന്താ അല്ലെങ്കിൽ ഓല എന്തെങ്കിലും ചെയ്യുന്നോ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കൂല പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞ അപ്പുറത്ത് ഓല് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഓല ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ച് ഈ പരിപാടി അവസാനിപ്പിച്ച നാട്ടുകാരറിയില്ല നമ്മക്ക് ചിന്തിക്കാൻ കഴിയണില്ല അപ്പൊ അങ്ങനെ പറ്റി അങ്ങനെ ആരോപിക്കണമെന്നല്ല അതുകൊണ്ടല്ലേ ഈ പത്തും അഞ്ഞൂറും ഭയദ്ര എന്നെ പറ്റി പറഞ്ഞ ഒരു കാര്യം സത്യമാണ് ആൾക്കാരോട് പൈസ മേടിക്കുന്നുള്ളേ മുന്നോട്ടുണ്ടേ ആശുപത്രി പത്തഞ്ഞൂറൊക്കെ ഞാൻ രണ്ടുപോകും ഞാൻ ചോദിക്കേണ്ട എനിക്ക് തരുന്നത് തരുന്നവരോട് ഞാൻ ഇഷ്ടം കൊടുക്കലോണ്ട് ഞാൻ ഉണ്ടാകും വേറെ കാര്യം പിന്നെ ആ ഒരു സാധനം കടം വാങ്ങി അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം എന്റെ അടുത്തുള്ളൂ പൈസ വാങ്ങിയാൽ ഇങ്ങനെ പോകാൻ ഉള്ളതും പണി എടുക്കാതെ ജീവിക്കാനുള്ളതും ഞങ്ങള് ചിന്തിക്കണമല്ലോ യൂട്യൂബിലൊക്കെ വീട്ടിലെ വീഡിയോകൾ എന്തുകൊണ്ടാണ് അതിന് കിട്ടുന്ന ചില്ലറോണ്ട് പഠിച്ച് കാര്യങ്ങളൊക്കെ ചിന്തകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞു പത്തൊന്ത്രണ്ട് പള്ളി തടസ്സം പോയി അത് നിർത്തി പിന്നെ മാത്രമല്ല ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് എവിടെങ്കിലും ഒരു പൊസിഷനിലത്തുള്ള പൈസ പഠിച്ചോണ്ടിരിക്കാം അപ്പൊ അതിന്റെ ഒരു പണിക്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പടാൻ നിക്കും വേണ്ടാന്ന് വെച്ചിട്ട് യൂട്യൂബിൽ കിട്ടുന്ന ചില്ലർമാരും പാർട്ടി വേദികൾ പോകുമ്പോൾ കിട്ടുന്ന പരിപാടി ഒക്കെ കിട്ടുന്ന പൈസയൊക്കെ ആയിട്ട് അങ്ങനെ പോവാൻ അത് അത് മാറും പക്ഷെ ഇവരന്ന് ഈ പരിപാടി ഇതിന് പോകുമ്പോ സംസാരത്തിൽ എന്താണെങ്കിലും ഒന്നീ ജാഫറ അല്ലെങ്കിൽ ആ കേസ് തീരുമാനമാക്കി കൊടുത്താൽ ഈ പെണ്ണിന്റെ വേണം ഈട്ട് കൂടി ഈ രീതിയിലാണ് അതിന്റെ സാധനം പോകുന്നത് മനസ്സിലാക്കി കൂടി കൈ അവരാണ് എനിക്ക് പാടി സംസാരിക്കുന്നില്ല അതെനിക്ക് ഇപ്പോ എനിക്ക് തോന്നുന്നതിന്റെ എന്തോ ഒരു കേസ് ഒരു മാസം കൊണ്ട് രണ്ടു മാസം കൊണ്ട് തീരുമാനമാകുന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്കവാറും വാങ്ങിയിട്ടുണ്ടാവുക ജാഫർ ഞാൻ അപ്പറന്നെ എനിക്കൊരു പരിചയമില്ല മൂപ്പഡ് തോയി ട്രീറ്റ്മെന്റും ചികിത്സ ഒക്കെ ചെയ്യുന്നുള്ളാണ് പരിപാടി അതൊക്കെ അറിയുന്നു പുസ്തകവാദി ചെയ്യുന്ന പരിപാടിയാണ് നിനക്ക് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചികിത്സ എന്നുള്ള രീതിയിലുള്ള വീട്ടിലെ ആവശ്യങ്ങളൊക്കെ മറ്റൊരു മന്ത്രി ചൂടുന്ന പരിപാടിയൊക്കെ അതുകൊണ്ട് വീട്ടിലും അപ്പം ചെയ്യുന്നതാണ് ഓരോരുത്തരുടെ കാര്യല്ലേ ഞാൻ അതും നിനക്ക് അറിയുന്നില്ല പക്ഷെ ഇയാളും തോയി പിന്നെ പെണ്ണന്റെ ஸ்பம்ைக்காரன அவருந்து பைசி எடுக்கோம் ரீதியான சாதனது கரெக்ட் எங்க அறிவியும் இவரு ஐதரிட் காரியம் ஐதரினிட்டு அது எத்தஞ்சு கோடி மீடமோ பத்து வர கதகாணேட்டாடிய கையில போட் பணி கட்டணும் விட்டும் அது ீனெண்ட கேஸ்ட் எ ஜஸ்ட் ஒரு எந்த ஒரு மெடிகேஷன் சென்டர் உள்ள ரீதியில் பிரவாதிக்கணும் ஆயுர்வேதம் டப் ஆனோ அப்ப அந்த பேர் பண்ணிட்டு ஐதர்மோடு இன்னும் ஐதரீ பரிபடி கூட்டினா பண்ணுவோம் ஐதர்மோடு எல்எல்பிண்ட் எண்ட்ரன்ஸ் காரங்க நோக்கிக் கொண்டிட்டு நம்ம ஜோயின் செய்ய பிளான அப்ப அந்த மாதிரி தான் டிகிரி கம்பீட் ஆனால் பத்தொன்பதினாக்க ஐதர்மோடு நம்மிக்கலாம் ஆறு അതിനോട് ചോദിച്ചു അതായത് നാല് അൻപതിനായിരം അല്ലേ അത് ഞാൻ സംഘടിപ്പിച്ചത് അതിന്റെ പോവാൻ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത് ഓക്കെ ആ ബുക്കിൽ ഇപ്പൊ സീന മെഡിറ്റേഷൻ സെന്ററിൽ വീഡിയോ ചെയ്യ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒരു ഉടനെത്തിച്ചു അതാണ് സംഭവം ഓക്കെ അങ്ങനെ എത്തിച്ചാൽ അത് പ്രൊമോഷൻ ടൈപ്പ് വീഡിയോ മാത്രമാണ് എന്നുള്ള രീതിയിൽ ഞാൻ കിട്ടുകയും ചെയ്യും ഞാൻ ചെയ്യുകയും ചെയ്യും അത്രേ ഉള്ളൂ പക്ഷെ പിന്നെ മനസ്സിലായത് അതിൽ നിനക്ക് തരാന്ന് പറഞ്ഞ പൈസ തന്നെ അപ്പം ഒരു മേടിച്ചു എന്നുള്ള സാധനം ഒക്കെ അവനങ്ങനെ വിട്ടു അത്രേ ഉള്ളൂ ആ അത്ര ഇവരെ വാങ്ങി എനിക്കറിയാം അവയെ ഞാൻ ഇവിടെ സത്യം പറയട്ടെ ഈ ഹൈദർ ശരീരം കഴിഞ്ഞിട്ടാകുമ്പോ ഞാൻ ബാക്കി വെച്ച കണക്കിലും മൂന്നാമത്തെ ഒരു പേര് നീ നീയായിരുന്നു എന്താ ശരി ആ വിഷയം ഞാൻ പുറത്തു പുറത്തുവിട്ടാല് പൊളിച്ചിക്കരുമായിട്ടും നിനക്ക് നല്ല ദോഷം ചെയ്യായിരുന്നു കാരണം ഞാൻ എന്നോട് ആ സമയത്ത് പറഞ്ഞു നീ അതിന് നിക്കണ്ട നിനക്ക് ആ പേഴ്സണൽ ഉണ്ട് കാരണം നിനക്ക് നല്ല ഭാവിയുണ്ട് നല്ല സംസാരിക്കാനുള്ള കഴിവുണ്ട് അപ്പൊ ഞാൻ എനിക്ക് ഏറ്റവും നല്ല വിഷമം പറയാം നമ്മളെ കേൾക്കുന്ന ആൾക്കാർ ഞാൻ ഇപ്പൊ ന്യൂസീലൻ്റെ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഞാൻ പറയുന്നൊണ്ട് ഇത് ഇവിടെ അത്ഭുത കരാമത്തിന്റെ സാധനം അല്ല അങ്ങനത്തെ വിശ്വാസത്തിന്റെ സാധനം ഇവിടെ അല്ല ഒന്ന് രീതിയിൽ ഞാൻ പറയുള്ളൂ അല്ലാണ്ട് എനിക്കത് ചെയ്യുമ്പോൾ ഞാനത് അവരുടെ ഭയങ്കര സംഭവമാക്കി അങ്ങനെയൊന്നും ഇല്ല ആ ഒരു രീതി ചെയ്തു അതവിടത്തൊന്നും പ്രൊമോഷൻ വീഡിയോ എന്നുള്ള രീതി ചെയ്തു കിട്ടും അതായിട്ട് ബന്ധപ്പെട്ട് ഇന്നെ കോൺടാക്ട് ചെയ്തോട്ട് ഞാൻ പറഞ്ഞത് ബേസിക്കലി നിങ്ങൾക്ക് പോയാ അച്ഛൻ ഉണ്ടാവാം അവിടെ അഞ്ഞൂറൊക്കെ ഫീ കൊടുക്കണം അത്ര ആ രീതിയിൽ ട്രീറ്റ്മെന്റ് സെന്റർ എന്നുള്ള രീതിയിൽ കാണാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അത് അവിടെ തീയോ അതൊരു ജസ്റ്റ് അതിന്റെ പേരിൽ എന്തൊരു സാധനം വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയാനുള്ള പൈസ തന്നെയാണ് ഞാൻ വെച്ചത് അതൊരു പ്രൊമോഷൻ സാധനം ഞാൻ ചെയ്തു അതിന്റെ പേരിൽ എത്ര മേടിച്ചു എന്ന് ചോദിച്ചാൽ അത്ര മേടിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് പ്രയാസം ഇല്ലെന്നും ബാക്കി എന്തെങ്കിലും സാധനത്തിൽ ഇന്നെ കണക്ട് ചെയ്യൂന്നുള്ള എന്റെ ടെൻഷൻ ഒരു സാധനത്തിൽ ഞാനല്ല മനസ്സിലായില്ലേ ഈ പറഞ്ഞമായിരി അമിതിന്റെ ും വിചാരിക്കുന്നത് ഈ ഓൺലൈനിൽ കുറച്ച് ഹാൻഡുള്ള കുറച്ച് ആൾക്കാർ പിടിച്ചിട്ട് ഒരു ഗ്യാങ് ഉണ്ടാക്കിയിട്ട് ആ ഗ്യാങ് കൂട്ടമായിട്ട് പല രൂപത്തിൽ പ്രവർത്തിക്കുക ഈ ഗ്യാങ്ങിനൊരു ഹെഡുണ്ട് ഈ ഗ്യാങ്ങിന് മറ്റൊരു ഹെഡ് ഉണ്ടാവും കൈകാര്യം ചെയ്യുന്നത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ തമ്മിൽ സ്വകാര്യ സംഭാഷണാണ് മനസ്സിലെച്ചാ മതി ഈ ഹൈദറും കാസർകോട് ഒരു വീട്ടിലേക്ക് പോയിട്ടില്ലേ ആ സമയത്ത് എനിക്കറിയാം അറിയണം കഴിഞ്ഞ് പോയില്ലേ പിന്നെ അഫ്സലും അവരെല്ലാവരും കൂടെ പറഞ്ഞിട്ട് അപൂര് മാത്രമാണ് നിർത്തിയാൽ മതി ഹൈദരനെയും സലീനെയും അവനെ പറഞ്ഞയക്കണം എലക്ഷന്റെ ഭാഗമായിട്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ബാഡ് ഇമേജ് നെഗറ്റീവ് ഇമേജ് ഉണ്ടാകും എന്നൊരു സാധനം വൈഫിന്റെ വീട് പോയിരുന്നു ഹൈദർ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ വർത്താനാണ് അതുകൊട്ടെ എന്നാലും അഫ്സലിനെ ഇവരെ പറ്റി സോഷ്യൽ മീഡിയ കുറച്ച് ധാരണയാണ് അഫ്സല് പറഞ്ഞത് സോഷ്യൽ മീഡിയ ഇങ്ങനെ ഭാഗമായിട്ട് നിൽക്കുമ്പോ തന്നെ ഹൈദനും സലീനിയും മാറ്റണം നിർത്തരുത് പിന്നെ അജിയും പതിനെ അൾക്കാരി അവിടുന്ന് മാറ്റണം മാറ്റിയില്ലെങ്കിൽ നമുക്ക് പണിയാവും പിന്നെ ഇന്ന ഞാൻ സ്വാഭാവികമായിട്ടും ആ ഘട്ടത്തിൽ പ്രസംഗിച്ച് നടക്കുന്ന ഒരു ഇവരെ കൂടെ നടക്കുന്ന ആളാണെന്നുണ്ടല്ലോ അപ്പൊ അന്ന് ഇന്നോട് തീരും അബിനുള്ള നിർത്തിയാൽ മതി എന്നുള്ള കൺസെപ്റ്റ് ഞാൻ ഞാനൊന്നും പ്രസംഗിക്കാൻ പറ്റും പോയി അന്ന് ശരിക്കും സ്ലിറ്റ് ആയി അതിന്റെ ശേഷം ഇവര് ചെയ്തോണ്ടിരുന്ന സംസാധനങ്ങളെ പറ്റി നമുക്ക് വലിയ ധാരണമില്ല അടുത്ത് പി വി അൻവർ മെസ്സേജ് അയച്ചായിരുന്നു കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയുണ്ടോ ഇവരെ കുറച്ച് അറിയിക്കാനായിരുന്നു കാരണം പി വി അൻവറിന്റെ റൂമിൽ പോയതും മുമ്പ് പി എൻ പറഞ്ഞതും ഈ ഹീറോസിന്റെ വിഷയത്തിൽ ആ സമയത്ത് ഓഫീസിൽ ഓഫീസിനുള്ള ഫോട്ടോ കഴിച്ചിരുന്നു ഇത് എങ്ങനെയെങ്കിലും പൊളിറ്റിക്കൽ തലത്തിൽ അല്ലെങ്കിൽ ഒരു അത് അറിയിക്കാം ഇത് അപ്പുറത്തോ ഈ ചങ്ങായി ഇവരോടൊക്കെ നമ്മളെ പറ്റി എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവുള്ളത് അലയിച്ചാൽ മാത്രമാണ് അങ്ങനെ വിഷയമുണ്ട് ഹൈദറിന്റെ പ്രശ്നം അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് പി വി എൻ പറഞ്ഞു കെട്ടിന്റെ അടുത്തൊക്കെ പോയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള ഒരു ഇല്ല പക്ഷെ കെട്ടിനോട് നമുക്ക് പറയാം കെ ടി ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട് കണക്ഷനുണ്ട് പി വി എൻ പറഞ്ഞ ചെയ്യാനാണ് ചെറിയൊരു പ്രയാസം ഒന്നാമത് ഐ സി പിന്നെ ഈ യാത്രയ്ക്കിടയിൽ ഈ ഗ്രൂപ്പെന്ന് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ എന്നെ കുറിച്ച് എന്താ ഇവര് പറയുന്നത് പറയാൻ ബുദ്ധിമുട്ട് പറയണ്ട ഇല്ല ഇവര് എന്താ വെറുതെ പരിഹസിക്കടാ വെറുതെ ഒരു കണ്ണാപ്പിയാണ് പൂട്ടാപ്പിയാണ് പറയാ ഞാൻ പൊതുവേ പറഞ്ഞ മാതിരി ഈ വീഡിയോ ചെയ്തു പോകുന്നു അതിന്റെ കൂട്ടത്തില് ഒരു കണക്ടാകുന്നു പക്ഷെ നാഗമാണ് പിന്നെ മനസ്സിലാവുന്നത് അത് അത്ര ഭീകരമായിട്ടുണ്ട് മനസ്സിലാവുന്നത് ആ യാത്രയാണ് ആ യാത്രയോടുകൂടി പിന്നെ അത് പൂർണ്ണമായിട്ട് അന്റു ആണ് അതിന് ശേഷം പിന്നെ ആ കണക്ഷനും ഇല്ല വൈക്ക് പോയിട്ടില്ല ഏറ്റവും ഫ്രോഡ് സലീല കൈ തവണ ഈ വഴിക്കാക്കിയത് ശലിയിലാണ് എന്താ വെച്ചാല് അന്നത്തെ യാത്രയിൽ വരും ഞാൻ നോർമലി നമ്മുടെ രഹസ്യ സംഭാഷണത്തിനിടെ പറയാനാണ് എനിക്കിതൊക്കെ പറയുമ്പോൾ അല്ല പേയ്പേട എന്താ വെച്ചാല് ഞാൻ പൊതുവെ ഇങ്ങനെ ഒരാളെ പറ്റി അപോലെ ചെയ്തൊരു തെറ്റ് പറയുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ട് അത്രേ ഉള്ളു രണ്ടുപേരും അല്ല നമ്മളിതിന് മനസ്സിലാക്കാൻ അന്ന് ഇവര് ഞാൻ പൊതുവേ ഈ പെണ്ണിനെ പറ്റി കഞ്ചാടിയെ കുറിച്ച് പറഞ്ഞല്ലോ ഞാൻ സിഗരറ്റ് നന്നായിട്ട് വരും സിഗരറ്റ് നന്നായിട്ട് വരയ്ക്കും പിന്നെ അന്നി സ്വാഭാവികമായിട്ടും ഉപയോഗിച്ച് ഞാൻ അന്ന് ശരിക്കും കീലി പോയി ഇവരി ഈ ഒരു സാധനം ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് അറിയണത് എന്നെ ചിലപ്പോൾ എനിക്ക് ഒരു നിലക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനം രണ്ടാളും അതുകൊണ്ടാണ് അന്നത്തെ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നത് ഓരോ സത്യം പറഞ്ഞാലും ഉറങ്ങാതെ ഇരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസത്തെ യാത്രയാണ് ഉറങ്ങാതിരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് ഞാൻ ബാക്കിൽ സീറ്റിൽ കിടന്നുറങ്ങി ഉറങ്ങുന്ന പോലെ നിന്ന് പക്ഷെ ഇവരിങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരുന്നുള്ള എന്തായാലും അക്കിമഴ എന്ന് പറഞ്ഞ പൊക്കി കൊണ്ടുവന്നത് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാക്കി കൊണ്ടുവന്നതുമായിട്ട് പിന്നെ പ്രവർത്തിച്ചതും അതിന്റെ ടോട്ടൽ മാർക്കറ്റിംഗ് സംവിധാനം ചെയ്തതും ശരിയാണ് അതേപോലെയാണ് പൂർണ്ണമായിട്ട് ശരിയാണ് പിന്നെ പിന്നെ മാത്രല്ല ഈ ഹൈദർമ്മ തന്നെ ഈ ഒരു മെന്റാലിറ്റിയെ കൊണ്ടുവന്ന് പൈസ വാങ്ങുന്ന സംവിധാനത്തോടെ എത്തിച്ചാൽ സെലിയിലാവും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് മനസ്സിലാക്കുന്നത് അത് സലീലാക്കിയതാകും കാരണം അതായത് മൂന്നാല് കൊല്ലം മുമ്പേ കാസർകോട് ബേസഡ് ആയിട്ടുള്ള പ്രശ്നത്തിൽ പോലും ഹൈദർ പൈസ നമുക്ക് പുതിയ റിപ്പോർട്ട് എടുക്കാൻ ചില്ലറ വാങ്ങുന്നില്ല ചെറിയ ചെറിയ പരിപാടികൾ ഹൈദർ ചിലപ്പോൾ നടത്തിട്ടുണ്ടാവും പക്ഷേ അതൊരു ആകെ സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിസിറ്റി കൊടുത്ത് പണി കൊടുത്ത് വാങ്ങുന്ന സിസ്റ്റം ചെലപ്പം ഹൈദറിൽ എത്തിച്ചേനാവും അങ്ങനത്തെ ഒരു ഭയങ്കര ടൈപ്പ് സാധനമാണ് മനസ്സിലായി പിന്നെ അന്നത്തെ മനസ്സിലായ വേറൊരു സാധനം ഫിറോസിന്റെ ആളുകളായിട്ട് ഇപ്പോൾ ഇവർക്ക് കോണ്ടാക്ട് ഉണ്ടെന്നും ഇവരുടെ ഇവർ പറയുന്ന കേസുകളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൈസ ഇവര് വാങ്ങിക്കൊടുക്കുന്ന രീതി ഉണ്ട് എന്ന് പറഞ്ഞ ഫിറോസ് ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് ഇവര് പറയണത് ചെയ്തു കൊടുക്കുന്ന രീതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലായി വേറെ ഒന്ന് ഞാൻ ഇതിന്റെ കാര്യം ഇതുപോലെ പൂർണ്ണമായിട്ട് വിട്ടിട്ടുണ്ട് എനിക്കറിയില്ല അതാണ് ഞാൻ പറഞ്ഞേ അതിനോട് അന്ന് ഒരു പക്ഷെ അതിന്റെ എന്റെ പൈസ വാങ്ങുന്ന സ്ഥിതി ആവും അതിനെ പറ്റി വല്ലാതെ സംസാരം വന്നിട്ടില്ല ഉം അതൊക്കെയാണ് അതിന്റെ ഒരു സാധനം പക്ഷെ പറയാം എന്ത് ഊടെ നടക്കുന്ന ആളുകളെ പറ്റിച്ച് അവർക്ക് പണി കൊടുത്ത് ഏർ ആ ഒരു രീതിയിൽ അത് ആ കൂട്ടത്തിലൊക്കെ എന്ത് ചെയ്യാം ഒരുപാട് ആളുകൾ ഉണ്ട് പിന്നെ പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം പറയണം പാർട്ടിക്കാരാണ് സി പി എമ്മിന്റെ ആളുകളാണ് ഡിവൈഎഫിന്റെ ആളുകളാണ് സഖാക്കള പരിപാടി ഞാൻ അത്ര അധികം പേരോട് എടുക്കുന്നതിന്റെ രണ്ട് കാരണം ഒന്ന് തവനക്ഷനും രണ്ട് പാർട്ടി സമ്മേളനമാണ് പാർട്ടി കോൺഗ്രസ് കണ്ടവര് സെലീനൊക്കെ ശരിക്കാതി വിദഗ്ധനായിട്ടുള്ള കളനാണ് എങ്ങനെ പിടിക്കണം എന്ന് എന്നൊന്നറിയാം അതായത് സപ്പോർട്ട് കുടുങ്ങുമ്പോ പിങ്കളം ഏതുപ്പിക്കണം കിട്ടണം നല്ല ഒന്നാന്തരം പിന്നെ ഓൻറെൽ മൈൻഡ് പുരോഗമന ക്രിമിനൽ മൈൻഡാണ് പുരോഗമന സാധനം പറഞ്ഞിതാക്കുമ്പോഴും ആളുകളെ ഭയങ്കരമായിട്ട് കാണിക്കുന്ന പോലെ ആ സമയത്ത് ഓന്റെ കമന്റ് ബോക്സിൽ പൊങ്കാലിയായിരുന്നു

അതൊരു പേടി തന്നെ ആയിരുന്നു ഞാൻ അന്നത്തെ യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തന്നെ സംബന്ധിച്ചിടത്തോളം നല്ല പേടിയായിരുന്നു ഞാൻ ക്രിമിനൽ മൈൻഡ് ആണ് എന്തും ചെയ്യും ഒരു സംശയം ഇല്ല ആ രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത് അപ്പൊ പിന്നെ പിന്നെ ഓയില് പൊട്ടനായിട്ട് കൊണ്ടു അപ്പൊ കൊണ്ടുപോയി പൊട്ടനായി കണ്ടിട്ടാന്നുള്ളത് അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഓല് പറഞ്ഞിരുന്നു ഫാസിലെ പറഞ്ഞിരുന്നു ആ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഞമ്മളൊന്നും ഇത് അറിയുന്നില്ലല്ലോ പിന്നെ ഈ ഒരു ഫാസിലൊരു പാവമാണ് ഫേസ്ബുക്കിൽ പ്രതികരിക്കുന്ന പോലെ ഡയറക്റ്റ് പ്രതികരിക്കാനോ നേർക്കു നേരെ പ്രതികരിക്കാനോ ഉള്ള ഒരു ഇത് ഇരുന്നില്ല പിന്നെ ഒരു പുതു ഇസ്ലാമിയാണ് അതിന്റെ പരിമിതികളുണ്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല യാത്രയിൽ പോകുന്ന സമയത്ത് ഇവർ വിളിക്കുന്നുണ്ട് ചോദിച്ചിട്ട് തന്നെയാണ് ഓരാണ് ഇതിന്റെ മെയിൻ മെയിൻ എല്ലാം നടക്കുന്നത് അനുകൂലമാക്കിയെല്ലാത്തിനെ ഒരു മാറ്റി കൊണ്ടുവരും ടോലൊക്കെ അതിനുള്ള പെടുത്തും സത്യമാണ് അതിനുള്ളിലൊക്കെ പെടുവെന്ന് ഞാൻ ശരിക്കും ഉള്ളിലൊക്കെ നല്ലോണം പെടുവന്നു ഈകുന്ന സീനിലെ വിഷയത്തില് ചെറിയൊരു ഇത് വന്നു എന്നുള്ളൊരു ഉണ്ട് പക്ഷെ എന്നാപ്പോഴും അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ ഒരു വലിയ പറ്റിക്കല് പറ്റിയിട്ടുള്ള രീതിയിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കാരണം എന്താ വെച്ചാൽ പ്രൊമോഷൻ അതിന് ഞാൻ പൈസ വാങ്ങി എന്നുള്ള രീതിയില് ഞാനത് ഇട്ടൊരു സ്ഥാപനം എന്നുള്ള രീതിയിൽ ഞാനത് ഇപ്പോൾ വിട്ടു പക്ഷെ ഒരു കട്ടിപ്പാൻ്റെ അടുത്തുനിന്ന് മറ്റൊരു അടുത്തുനിന്നും ഇതിന്റെ പേരിൽ ആരുടെ പൈസ വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ചാരിറ്റി ബേസ് സാധനം ചെയ്ത് എടുക്കാനോ എന്നുള്ള അവസ്ഥയൊക്കെ എന്തായാലും ഓരോ കൂടെ കൂടി എത്തിയില്ല അവിടെ നിർത്താൻ എനിക്ക് കഴിഞ്ഞു ഇനി ഇപ്പൊ കാതെറുപ്പി ചെയ്യുന്ന ചാരിറ്റി ബേസ് സാധനങ്ങളിലൊക്കെ ഇവരുടെ കൈ അത് മനസ്സിലച്ചാ മതി കാര്യം ഒന്നാക്കാൻ പറ്റാ നമ്പാൻ വേണ്ടി പറ്റൂല ഇവർക്ക് ഇവർക്ക് വേണമെങ്കിൽ ഇവരാ ഇത്രത്തോളം പ്രതിസന്ധിയിലാക്കിയത് ഞാൻ മാത്രമായി ഈ കാലയളവിൽ ഇവര് ഏതൊക്കെ വിഷയത്തിൽ കൈവച്ചിട്ടുണ്ടോ ആ വിഷയത്തിലൊന്നും ഇവർക്ക് പരാജയ സംഭവിച്ചിട്ടില്ല പക്ഷെ ഇവർക്ക് അഗേൻസ്റ്റ് ആയിട്ട് ഞാൻ ഇന്ന് ഞാൻ വരാൻ തുടങ്ങിയോ അവിടെ മുതലാണ് ഇവർക്ക് ഒരു നെഗറ്റീവ് മാർക്ക് വരാൻ തുടങ്ങിയത് യെസ് ഇനി അത് പറയുമ്പോ പാർട്ടി ഡിവൈഎഫ്ഐ എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ കൊറേ കെ ടി ജലീലിന്റെയും ടി വി അൻവറിന്റെയും ഒക്കെ കൂടെ നടന്ന് എന്നിട്ടെന്ത് ചെയ്യാ ഭയങ്കര സംഭവമായി സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചാണ്ട് ഒരു വിഭാഗം ആളുകളുടെ പിന്തുണ വാങ്ങിയിട്ട് ഓല മുതലെടുത്ത് പറ്റിക്ക ഓല പൊട്ടന്മാരാക്ക അത് എടുത്ത് അത് എടുത്ത് പറയണം ആ സാധാരണ ബേസിക്കലി ആരെ വെച്ചാണോ ആര ആരെ പൊട്ടന്മാരാക്കിയാണ് ഈ കളിക്കണം കളിക്കണമെന്നുള്ളതാണ് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് കൊല്ലായിട്ട് ഒരു പണിക്കും പോവാതെ ഒരു പത്ത് റുപ്പ്യേന്റെ പണിക്കും പോവാതെ എങ്ങനെയാണ് ഹൈദറും ജീവിക്കണമെന്നുള്ള ചോദിക്കുന്നത് യൂട്യൂബിൽ ഹൈദറിന് അതുമില്ല ഹൈദർ എപ്പോഴും പറയുന്നതാണ് ഓക്കെ ഹൈദറിന് എന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസിന്റെ എന്തുണ്ടെങ്കിലും ബിസിനസിന്റെ രേഖ ഹൈദറിനോട് പുറത്തുവിടാൻ പറയണം ഒരു ഇല്ല മാങ്ങി ഇല്ല ഹൈദർ ഒരു കോറിയില്ല ഒരു തേങ്ങയില്ല ഹൈദറിന് ഒരു അടുപ്പുമില്ല അതാണ് അതിന്റെ സത്യം ഹൈദർ കൊറേ കാലം മറ്റേ ലോറി ഡ്രൈവറായിട്ട് പോയിട്ടുണ്ടായിരുന്നു മറ്റേ ലുലു അവിടെ യൂസഫ് യൂസഫ് അതൊക്കെ എന്താ ആർക്കും അറിയില്ല ആ ആ ഞാനും അല്ല ഇവൻ ും പോലെ ഞാൻ ഇവനെ മനസ്സിലാക്കി തുടങ്ങിയോ ഫിറോസിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയ ശേഷം ഇവൻ യൂസഫ് അലിന്റെ കയ്യിൽ നിന്ന് അടികിട്ടിട്ട് ഇവൻ ഇതൊക്കെയായിട്ട് മറുനാടിലൊരു വാർത്ത വന്നിരുന്നു അവിടെ മുതലാണ് ഹൈദറിന ഞാൻ സംശയിച്ചു തുടങ്ങിയത് കാരണം അതിൽ ഒരു മെസ്സേജ് ഉണ്ട് ചാരിറ്റിക്കാർക്ക് ഇവനക്ക് അധ്വാനിക്കാൻ പോലും കഴിയില്ല ഇവക്ക് പൈസ കിട്ടിയാ വീഴും എന്നൊരു മെസ്സേജ് കൊടുക്കാനാണ് ഇവൻ ആ കളി കളിച്ചതാ ഈ ഷാജൻ ചക്രമണ്ട് ഞാൻ ജാമ്യക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോ ഇവനും അന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു അന്ന് സാജൻ അയച്ച മെസ്സേജ് നിങ്ങളെ പറ്റി ജാമ്യ ടീച്ചർച്ചിരുന്നു എന്താണ് പ്രശ്നം ആ വോയിസ് അയച്ചിരുന്നു അതായത് ഇവർക്ക് സംഘികളെന്നോ ക്രിസംഗികളെന്നോ ഒന്നുമില്ല ഇവർക്ക് ഇവരുടെ ആശയം ഇവരുടെ പണം മാത്രം ലക്ഷ്യം മനസ്സിലായി ഒരു സാധനം ഹൈദറും സെലീല തന്നെയാണ് ഹെഡ് വേറെ ഈ നിനക്ക് ഇപ്പൊ നിലവിലുള്ള ഈ ഒരു ഈ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ ഞാനും ഇതിർവശത്ത് ഇവരുടെ ഒരു വശത്ത് ഈ ഒരു മത്സരം പുറമേന്ന് നോക്കി കണ്ടെന്ന നൽകി നിനക്ക് ഇവരുടെ വിഷയം പൊതുജനങ്ങളിലേക്ക് എത്തുന്നു തോന്നുന്നുണ്ടാ നൂറ് ശതമാനം എങ്ങനെ തോന്നി നല്ല പണിയായിട്ടുണ്ട് അതുപോലെ ശരിക്കും എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ വെപ്രാളത്തിലാണ് എന്നുള്ള എന്നെ എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല ഇതുവരെ മെസ്സേജ് ചെയ്യണമെന്നോ അങ്ങനെ വന്നിട്ടില്ല ഞാൻ അത് പ്രതീക്ഷിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും ഒരു കോൾ എന്തോ വരും ഇതുവരെ വന്നില്ലാളം എങ്ങനെ ഇവർക്ക് വെപ്രാളം വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ ഏത് വിഷയം മുതലാണ് ഇവർക്ക് വെപ്രാളം പൊളിച്ചിട്ട് നിനക്ക് തോന്നിയത് ആദ്യ ഹാമിദന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പൈസ മേടിച്ചു എന്നുള്ളൊരു സാധനം അല്ലേ ആ ചെറിയ ക്ലിപ്പ് ലിപ്പ് ഞാൻ പറയണത് ഈ വിഷയത്തിൽ പ്രതികരിച്ചു തുടങ്ങിയില്ലേ അപ്പൊ തന്നെ ഹൈദറിനും സലീലിനും പാളി കാരണം എന്താ വെച്ചുകഴിഞ്ഞാല് ഹൈദർ ഓൾറെഡി ഇതിനെതിരെയുള്ള തെളിവുകൾക്കെതിരെയുള്ള സാധനങ്ങൾ എല്ലാരുടെ അടുത്തും കൊണ്ടിട്ടിട്ടുണ്ട് ബോയ്സ് ആയിട്ട് സലീലിനെതിരെ കുറെ കുറ്റം പറഞ്ഞ് പുസ്തകങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും ഏഹ് പിന്നെ ഇന്നോട് പറഞ്ഞിട്ടുണ്ടാകും അങ്ങനെ അങ്ങട്ടിങ്ങും ഓരോരുത്തരോട് ഓരോരുത്തരോട് പറഞ്ഞ സാധനങ്ങൾ ഉണ്ടാവല്ലോ പിന്നെ ഈ പറഞ്ഞ പോലെ അടുത്തടുത്തുള്ള ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ അനുകൂലമായിട്ട് കമന്റ് ചെയ്തോണ്ടിരുന്ന ആളുകളൊക്കെ അധികൃതർ പോയിട്ട് ആ ഇഷ്ടംപാട് ആളുകൾ അല്ല അത് വിളിക്കുന്നത് വിളിക്കുന്നത് ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ഇവർക്ക് അനുകൂലായിട്ട് തന്നെ ഫേസ്ബുക്കിന്റെ താഴെ കമന്റ് ചെയ്തോണ്ടിരുന്ന ആളുകളുണ്ട് ആ അവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് പിന്നെ ഇവർക്ക് എതിരായിട്ട് തന്നെ കമന്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പറയുന്ന കാര്യത്തിൽ മറുപടി പറയണം എന്നുള്ളത് ഉണ്ടല്ലോ വാസ്തവങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറുപടി പറയാൻ അവർക്ക് പറ്റണമില്ല സാധാരണ അതിൽ എന്തെങ്കിലുമൊക്കെ സാധനം വരുമ്പോഴേക്ക് അപ്പഴൊക്കെ അതിന് മറുപടിയും വെല്ലുവിളി ഇടുന്ന ആളാണ് ഹൈന്ദറും പിന്നെ ഈ പറഞ്ഞ പോലെ സെലീലും കണ്ടാളിപ്പോ എന്ത് ചെയ്യുന്നില്ല അതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ല മിണ്ടുന്നില്ല പക്ഷെ എനിക്ക് പേടിച്ചിട്ടുണ്ട് എങ്ങനെയെങ്കിലും മുഷ്ടാക്കുന്ന നിർത്തിയാൽ വേറെ വേറെന്തെങ്കിലുമൊക്കെ വിഷയം എടുത്തിട്ടിട്ട് അതിന്റെ മുന്നിൽ ഇങ്ങനെ പോവാന്ന കാഴ്ചപ്പാടാകും ഓക്കേ അപ്പൊ അത് വിടാൻ നിൽക്കണ്ട പക്ഷെ കാരണം എന്താ വെച്ചാല് ഇത് പോയി കഴിഞ്ഞാലും സീൻ തന്നെയാണ് ആ വീട്ടുകൂടലിന് ഹൈദർ എന്നെ വിളിക്കാന്ന് പറഞ്ഞു വിളിച്ചിട്ട് അതായത് ആ യാത്ര കഴിഞ്ഞിട്ടാണ് ഈ വീട്ടുകൂടലിൽ ആ വീട്ടുകൂടലിന്റെ അന്ന് അവിടെ വരാനും അവിടെ ഏതോ ഒരു കുട്ടിയുടെ ചാരിറ്റി കേസ് ചെയ്യാനും ഉള്ള സാധനം പറഞ്ഞു അന്ന് റേഹ ഞാന് സെലീൽ ഇങ്ങനെ നാലാൾക്കാരും കൂടെ കൂടി ചെയ്യാൻ പൈസ വരുന്നൊക്കെ പറഞ്ഞു അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാനത് അടുത്തിട്ടേ ഇല്ല ഞാനിന്ന് വിട്ടു ആ കേസ് കൂടി വിട്ടു ഇവരുടെ പ്ലാനൊക്കെ വേറെ രീതിയിലാണ് മനസ്സിലായപ്പോ പാർട്ടിന്റെ ഒപ്പം നിന്നിട്ട് കാര്യമില്ല വിട്ടോ ഈ ചിത്രകാലം ഇങ്ങനൊക്കെ പറഞ്ഞ് എന്തായി ഇപ്പോൾ അഞ്ചായിരം പത്തായിരം കട വാങ്ങി നടക്കേണ്ട അവസ്ഥ അല്ലേ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നും പറഞ്ഞിട്ട് ആ രീതിയിൽ ആക്കാൻ ഞാനത് അവിടെ വിട്ടു ഞാൻ അതോടുകൂടി ആ കേസ് ഷൂട്ടിങ് പോലെ അപ്പൊ പറഞ്ഞിട്ട് നിങ്ങൾ എതിരേതാക്കാൻ കഴിയും അല്ലെങ്കിൽ നിങ്ങളെതാക്കണം എന്നിട്ട് പറഞ്ഞിട്ട് നിന്ന് ഇറങ്ങി പോരാൻ കഴിയുക തൽക്കാലം ഓരോന്ന് പോരുക പിന്നെ ആ ഭാഗം ഒഴിവാക്കാൻ സാധനം ഉണ്ടല്ലോ ബോധപൂർവ്വം എനിക്ക് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ ഞാനത് ചെയ്യൂ പിന്നെ ഞാൻ ആ ഭാഗമേ വിട്ടു ഹൈദരന്റെ ആ പരിപാടിക്ക് ഒന്നും ഞാൻ പോയിട്ടില്ല ഈ പറഞ്ഞ പോലെ പത്ത് നാല്പത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം എങ്കിലും വന്നിട്ടുണ്ടാവില്ല എത്തിയ വീടിന് എന്തായാലും വന്നിട്ടുണ്ടാവും ഈ എവിടുന്ന പൈസ അല്ല അതെന്തായാലും ഞാൻ പറയാം ഈ പത്ത് നാലഞ്ചു കൊല്ലം ഈ നാലഞ്ച് സോഷ്യൽ മീഡിയയിൽ അതിന് പ്രാക്റ്റീവായി ഇടപെട്ട നാലഞ്ച് കൊല്ലം ഒരുപാട് ആൾക്കാർക്ക് എത്ര വിമർശനം ഉന്നയിച്ച നാലഞ്ച് കൊല്ലം ഓരോന്നും ഓരോന്നും ഓരോ കെട്ടാൻ അവസാനിപ്പിച്ച് അവസാനിപ്പിച്ച് പോകണം അതാണ് പണി ആ ആ എടുത്ത പണിക്ക് കിട്ടിയ കൂലിക്കാണ് ആ പേരെടുത്തത് അല്ലാ എന്താ ഒരു പണിക്ക് പോയി എന്ന് പറയാനില്ല പിന്നെ പാർട്ടി പാർട്ടി ബന്ധല്ല പാർട്ടി മെമ്പറല്ല ഡി വൈ എഫ്ഐയിൽ ഇല്ല ജലീലും ഇല്ല ഹൈദർ ഇല്ല പാർട്ടി ഒരു കണക്ഷനും ഇല്ല പാർട്ടിയുടെ ഒരു ഔദ്യോഗിക സ്ഥാനങ്ങളോ ഔദ്യോഗിക ഒരു ഇതിലും ഇല്ല പക്ഷെ എന്നാ പറയുമ്പോ എന്താണ് ഭയങ്കര പാർട്ടി ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലാണ്